അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം സമ്മതം വാങ്ങലും പാമ്പിനെ കൊല്ലലുമാണ്. ഈ പാമ്പിനെ കൊല്ലുന്നതിൽ പുണ്യമുണ്ടോ? പാമ്പിനോട് താക്കീത് ചെയ്ത ശേഷമേ കൊല്ലാവൂ എന്ന് പറയുന്നത് ശരിയാണോ? ഒന്നിനെ കൊന്നാൽ മറ്റൊന്ന് വരും എന്ന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ മറുപടി, പാമ്പിനെ കൊല്ലൽ പുണ്യമുള്ളതാണ്. ഇത് സംബന്ധമായി ധാരാളം ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഹദീസിലുണ്ട്, അഞ്ച് ജീവികൾ ശല്യമാണ്, ഹറമിലും അല്ലാത്ത സ്ഥലമായാലും അവയെ കൊല്ലണം. പാമ്പ്, പുറം വെളുത്ത കാക്ക, എലി, കടിക്കുന്ന നായ, പരുന്ത് എന്നിവയാണത്. മറ്റൊരു ഹദീസിലുണ്ട്, നിസ്കാരത്തിന് സമയമായാൽ പോലും പാമ്പിനെയും തേളിനെയും കൊല്ലുക എന്ന്. മറ്റൊരു ഹദീസിലുണ്ട്, രണ്ട് കറുത്ത ജീവികളെ പാമ്പ്, തേൾ നിസ്കാരത്തിലാണെങ്കിലും നിങ്ങൾ കൊല്ലാമെന്ന്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിലുണ്ട്, നിങ്ങൾ പാമ്പുകളെ കൊല്ലുക, വിശിഷ്യ മുതുകിൽ രണ്ട് വെള്ളവരകളുള്ളതിനെയും വാൽ ചെറുതായതിനെയും. കാരണം ഇവ രണ്ടും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തുകയും ഗർഭം അലസിപ്പിക്കുകയും ചെയ്യും എന്നും ഉണ്ട്. പിന്നെയുമുണ്ട് എന്ത് ഹദീസിൽ, നീ അതിനെ അബൂ ലുബാബ റളിയല്ലാഹു അൻഹു വിളിച്ച് പറഞ്ഞു, നീ അതിനെ കൊല്ലുക. അബ്ദുല്ലാഹി നിവേദനം ചെയ്ത ഹദീസിലുണ്ട്, ഞാനൊരു പാമ്പിനെ വധിക്കാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കെ അബൂലുബാബത്ത് വിളിച്ച് പറഞ്ഞു, നീ അതിനെ കൊല്ലരുത്. ഞാൻ പറഞ്ഞു, പാമ്പിനെ കൊല്ലാൻ പ്രവാചകൻ ആജ്ഞാപിച്ചിട്ടുണ്ട്. ഉടനെ അബൂലുബാബത്ത് പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷം വീടുകളിൽ അഥവാ ചുമരുകളിൽ ജീവിക്കുന്ന പാമ്പുകളെ കൊല്ലൽ നിരോധിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഒരു പാമ്പിനെ കൊന്ന യുവാവ് തൽക്ഷണം മരണപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആ സഹോദരനെ പ്രാർത്ഥിക്കുക, ഇസ്ലാം സ്വീകരിച്ച ചില ജിന്നുകൾ മദീനയിലുണ്ട്. തുടർന്ന് താക്കീത് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ താക്കീത് നൽകുക, മദീനയിൽ ചില ജിന്നുകൾ മുസ്ലിമായിരിക്കുന്നു എന്ന് പറഞ്ഞ ആ അവർ സർപ്പനെ സർപ്പരൂപത്തിൽ പ്രാപിക്കാനിടയുണ്ട്. അത്തരത്തിൽ വല്ലതും നിങ്ങൾ കണ്ടാൽ മൂന്ന് ദിവസം പോകാൻ പറയുക, എന്നിട്ടും പോയില്ലെങ്കിൽ അതിനെ കൊല്ലുക, കാരണം അത് പിശാചാണ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പണ്ഡിതന്മാർ നൽകുന്ന വ്യാഖ്യാനം എന്താണെന്നറിയോ? താക്കീതിനാൽ പോയിട്ടില്ലെങ്കിൽ അത് ചുമർപ്പാമ്പോ ജിന്നോ അല്ല, മറിച്ച് അത് പിശാചാണെന്നാ വ്യക്തമാകും. അതിന് പവിത്രത നൽകാത്തതിനാൽ നിങ്ങൾക്കതിനെ കൊല്ലാം. നിങ്ങൾക്കെതിരെ അതിൻ്റെ ഇണ വന്നു നിങ്ങളെ ശിക്ഷിക്കുകയും ഒരു വഴിയും ശിക്ഷിക്കാൻ ഒരു വഴിയും അള്ളാഹു നൽകുകയില്ല. വീട്ടുപാമ്പും ഇസ്ലാം സ്വീകരിച്ച ജിന്നും ഇതിൽ നിന്ന് വിഭിന്നമാണ് എന്ന് ഷറവ് മുഹദ്ദബ് ഷറവ് മുസ്ലിം രണ്ടാം വാള്യം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിലുണ്ട്. അപ്പോൾ ഒന്നിനെ കൊന്നാൽ മറ്റൊന്ന് വരുമെന്നത് അന്ധവിശ്വാസമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനപ്പെട്ട ഒരു ഹദീസിലുണ്ട്, പാമ്പിൻ്റെ ഇണ വന്ന് കൊന്നവനെ ആക്രമിക്കുമെന്ന് പേടിച്ച് പാമ്പിനെ കൊല്ലാതിരുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് മിർക്കാത്ത് മിർക്കാത്തിലുണ്ട്.
പക്ഷെ ജാഹിലിയ യുഗത്തിൽ നിങ്ങൾ പാമ്പിനെ കൊല്ലരുതെന്നും അതിന്റെ ഇണ വന്ന് നിങ്ങളെ കടിക്കുമെന്നും പറയപ്പെടാറുണ്ടായിരുന്നു. ഇത്തരം വിശ്വാസം വെച്ച് പുലർത്തുന്നതിന് വിശ്വാസം വിലക്കിയിരിക്കുന്നു എന്ന് മിർക്കാത്ത് നാലാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.